വിവാഹ ജീവിതം എന്നത് കേവലം രണ്ട് വ്യക്തികൾ ചേരൽ മാത്രമല്ല, ആ വ്യക്തികളോടൊപ്പം രണ്ട് കുടുംബങ്ങൾ പരസ്പരം ചേർന്നുള്ള വലിയ അർത്ഥമുള്ള ഒരു ജീവിത വൃത്തം രചിക്കൽ കൂടിയാണ് വിവാഹ ജീവിതം. വിവാഹ ജീവിതം നടക്കേണ്ടത് സന്തോഷകരമായിട്ടാണ്. സന്തോഷകരമായ ബന്ധം അത് മനുഷ്യരിലെ വലിയ ഒരു ധാർമ്മിക ഉത്തരവാദിത്വം നിർവഹിക്കൽ കൂടിയാണ്. വിവാഹത്തിലൂടെ ശാരീരികമായ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടുന്നുണ്ട് എന്നത് ശരിയാണ്. അതിനേക്കാൾ ഉപരി ഈ ലോകത്ത് മനുഷ്യൻ നിർവഹിക്കേണ്ട വലിയൊരു ക്രിയേറ്റിവിറ്റി, നിർമ്മാണകത, നിർമ്മാണാത്മകമായ ഒരു ഇടപെടൽ, അതിലേക്കുള്ള ഒരു ചുവടുവെപ്പാണ് വൈവാഹിക ജീവിതം. വിവാഹ ജീവിതത്തിലൂടെ കുടുംബം രൂപപ്പെടുകയും കുടുംബങ്ങളിലൂടെ നാട് രൂപപ്പെടുകയും വ്യത്യസ്ത നാടുകളിലൂടെ മനുഷ്യ ലോകം രൂപപ്പെടുകയും ചെയ്യുന്നു എന്നതാണ് ഒരു ശരി. എങ്കിൽ പരിശുദ്ധ ഇസ്ലാം ഇവിടെ കാഴ്ചവെക്കുന്ന, ഇവിടെ മുമ്പോട്ട് വെക്കുന്ന ഒരു ആദർശം, മനുഷ്യൻ വിവാഹം ചെയ്യേണ്ടത് ഈ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ്. എങ്കിൽ വൈവാഹിക ജീവിതം ആരംഭിക്കുന്ന സമയത്ത് നാം ഏറ്റെടുക്കുന്നത് വലിയ ഒരു അനുഭൂതി തന്നെയാണ്. പലപ്പോഴും മനുഷ്യന്റെ അനുഭൂതികൾ എന്ന് പറയുന്നത് മനുഷ്യൻ ഉൾക്കൊള്ളുന്നതിനനുസരിച്ചാണ് അതവൻ അനുഭവിക്കുന്നത്. ഏത് സംഗതിയും അങ്ങനെയാണ്. വൈവാഹിക ജീവിതം ആരംഭിക്കുമ്പോഴും പ്രധാനമായി ഈ ഉത്തരവാദിത്വ ബോധത്തിലേക്ക് നാം എത്തിപ്പെടേണ്ടതും ഒരു അനിവാര്യതയാണ്. മനുഷ്യർ അവരിലെ ആണും പെണ്ണും എന്ന് പറയുന്നത് വ്യത്യസ്തമായ മാനസിക നിലവാരം പുലർത്തുന്നവരാണ്. വ്യത്യസ്ത വ്യത്യസ്തതകളുള്ളവരാണ് ആണും പെണ്ണും. പരസ്പരം ഉൾക്കൊള്ളാൻ കഴിയുമ്പോഴാണ് അതിന്റെ യഥാർത്ഥ സൗകുമാര്യത അനുഭവിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ അതൊരു കലഹവേദിയാകും എന്നത് സ്വാഭാവികമാണ്. പുരുഷൻ പുരുഷന്റേതായ വ്യത്യസ്തതകൾ നിലനിർത്തിക്കൊണ്ടിരിക്കും, സ്ത്രീ സ്ത്രീയുടേതായ വ്യത്യസ്തതകൾ നിലനിർത്തിക്കൊണ്ടിരിക്കും. ഈ വ്യത്യസ്തതകൾ പരസ്പരം ഉൾക്കൊള്ളുകയാണെങ്കിൽ അതൊരു വലിയ നിർമ്മാണം തന്നെയാണ്, അതൊരു വലിയ ഇടപെടലാണ്, അത് വലിയൊരു സന്തോഷത്തിനുള്ള വഴിവെക്കലാണ്. നമുക്കറിയാം, നാം പുരുഷന്മാർ ജീവിക്കുന്ന സമയത്ത് ഒരു കുടുംബത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പൊതുരംഗത്തിറങ്ങി വ്യത്യസ്തമായ ജീവിത ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്ത് അത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ചിലരൊക്കെ നാട് വിട്ട് വിദേശങ്ങളിലേക്ക് പോകുന്നവരെ കാണാം. വിദേശത്ത് പോകുന്ന സമയത്ത് സ്വന്തം നാടും സ്വന്തം കുടുംബവും ഇഷ്ടമിത്രങ്ങളെയും കുടുംബാംഗങ്ങളെയും എല്ലാം ഇവിടെ ഇട്ട് ദീർഘസമയം ഒറ്റയാനായി മറ്റൊരു നാട്ടിൽ അധ്വാനിക്കുന്ന സമയത്ത് ആ സുഹൃത്തിനെ അതിന് പ്രചോദിപ്പിക്കുന്നത് എന്നെ ആശ്രയിക്കുന്ന ഒരു കുടുംബമുണ്ട് എന്ന ഒരു തോന്നലാണ്.
ഈ ഒരു സുഖം അതൊരു മനുഷ്യൻ അനുഭവിക്കുന്നതാണ്. എന്നാൽ മറുവശത്ത് ഒരു മനുഷ്യ ജീവിതത്തിലെ വലിയ ഒരു അർത്ഥപൂർണമായ ഉത്തരവാദിത്വമാണ് ഗൃഹഭരണം എന്ന് പറയുന്നത്. അതൊരു വലിയ പ്രൊഫഷണാലിറ്റി കൂടിയാണ് അറിഞ്ഞ് ചെയ്യുമ്പോൾ. അറിയാതെ ചെയ്യുമ്പോൾ അതൊരു കഷ്ടപ്പാടായിരിക്കാം. അറിഞ്ഞ് ചെയ്യുമ്പോൾ അതൊരു വലിയ ഒരു ക്രിയേറ്റിവിറ്റി തന്നെയാണ്. ഒരു ഗൃഹഭരണത്തിന്റെ ഭാഗമായി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇന്റലിജന്റിന്റെ അഥവാ ബുദ്ധിശക്തിയുടെ വലിയൊരു ഭാഗം കൊണ്ട് നിർവഹിക്കുന്നത് കൂടിയാണ് ഗൃഹഭരണം എന്ന് പറയുന്നത്. സന്താന പരിപാലനവും അതുപോലെ ഗൃഹശുദ്ധീകരണവും തുടങ്ങി ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിന്റെ അർത്ഥങ്ങൾ മനസ്സിലാകുന്നുണ്ടെങ്കിൽ അതൊരു വലിയ പുണ്യമുള്ള സൽക്കർമ്മമാണ്. പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുചാരത്ത് വന്നുകൊണ്ട് സ്ത്രീകളുടെ പ്രതിനിധിയായി ഒരു സഹോദരി, അൻസാരിയത്തായ വനിത വന്ന് ചോദിച്ചു, നബിയെ, പുരുഷന്മാർക്ക് ഒരുപാട് പ്രതിഫലങ്ങൾ ലഭിക്കുന്നുണ്ട്. ഒരു ജുമുഅ, അൽ ജുമുഅത്തു ഇലൽ ജുമുഅത്തി കഫാറത്തു ലിമാ ബൈനഹുമാ, ഒരു ജുമുഅ രണ്ട് ജുമുഅയുടെ ഇടയിലുള്ള തന്റെ ദോഷങ്ങൾ പൊറുപ്പിക്കാനുള്ള വലിയൊരു സൗഭാഗ്യമാണ്, ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇങ്ങനെ ജമാഅത്ത് പല പുണ്യകർമ്മങ്ങളും പുരുഷന്മാർക്ക് പൊതുധാരയിൽ നിന്നുകൊണ്ട് ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വങ്ങളല്ലേ. ഈ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിനെ സൂചിപ്പിച്ചുകൊണ്ട് ആ സ്ത്രീ ചോദിക്കുന്ന, നബിയെ, ഞങ്ങൾക്ക് എന്താണ് പ്രതിഫലമായി നേടാനുള്ളത്? റസൂലുള്ളാഹി അലൈഹി വസല്ലം തങ്ങൾ ആ സ്ത്രീക്ക് നൽകിയ ഉത്ബോധനം, ഒരു ഗൃഹഭരണം എന്നത് നീ ഏറ്റെടുക്കുകയാണെങ്കിൽ ഈ പുരുഷൻ ചെയ്യുന്ന സർവമാന പൊതു ഉത്തരവാദിത്തങ്ങളുടെയും തത്തുല്യമായ പ്രതിഫലം നിനക്ക് ലഭിക്കുമെന്നാണ്. അതിന്റെ അർത്ഥവ്യാപ്തി മനസ്സിലാകണമെങ്കിൽ ഞാൻ ചെറിയ ഒരു സംഭവം നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ച് സംസാരിക്കാം. ഒരു ദിവസം ഒരു ഇന്റർനാഷണൽ സ്കൂളിൽ വെച്ച് ഞാനൊരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുണ്ട്, ഇന്ത്യയുടെ പുറത്തു നിന്ന് ന്യൂസിലാൻഡിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. ആ വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളിൽ ഒരാൾ പൾസ് നഷ്ടപ്പെട്ട് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാണ്. ആ സമയത്ത് അവിടെ മെന്ററായി വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റാഫിനോട്, ഒരു അധ്യാപകരോട് ഞാൻ ചോദിച്ചു, എന്താണ് ആ കുട്ടിയുടെ പ്രശ്നം? അവർ പറഞ്ഞു, അത് സ്ഥിരമായിട്ടുള്ളതാണ്, പലപ്പോഴും പൾസ് നഷ്ടപ്പെടുകയും അബോധാവസ്ഥയിലാവുകയും എടുത്തു കൊണ്ടുപോവുകയും ചെയ്യാറുണ്ട്. ഞാൻ അവരോട് ചോദിച്ചു, എനിക്ക് ആ കുട്ടിയുടെ പേഴ്സണൽ ഡീറ്റെയിൽ കിട്ടുമോ? അവർ പറഞ്ഞു, തരാം. ഏതാനും സമയം കൊണ്ട് എനിക്ക് അവർ തന്നു. ഞാൻ ചോദിച്ചു, ഈ കുട്ടിക്ക് എന്തുകൊണ്ട് ഈ പ്രശ്നം ഉണ്ടാകുന്നു എന്ന് ഇതുവരെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഞാൻ പറഞ്ഞു, ഈ കുട്ടിയുടെ ഫാമിലി നിങ്ങളൊരു പഠനത്തിന് വിധേയമാക്കിയാൽ നിങ്ങൾക്കതിന് കൃത്യമായ ഉത്തരം കിട്ടും. ഇത് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ ദിവസം ഈ കുട്ടിയെ കുറിച്ച് സ്ഥിരമായി പരിശോധിക്കാറുള്ള ഡോക്ടർ ഈ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായി. അവർ ഉടനെ അതിന് പഠന വിധേയമാക്കി.
അവരുടെ മാതാപിതാ കുട്ടിയുടെ മാതാപിതാക്കളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളാണ് ആ കുട്ടിയെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വളരെ വൈകാതെ മനസ്സിലായി. ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടതോടുകൂടെ ആ കുട്ടിയുടെ അസുഖം ഭേദമായി. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഒരു ദിവസം ഒരു ലേഡീസ് ട്രെയിനിങ് വേദി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു സഹോദരി തന്റെ ചെറിയ കുഞ്ഞിന്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഉദ്ധരിച്ച് സംസാരിച്ചപ്പോ ഞാൻ അവരോട് ഇതുപോലെ നിങ്ങളൊന്ന് നിങ്ങളുടെ മൈൻഡ് ഒന്ന് ഫ്രീ ആകാൻ വേണ്ടി വല്ലതും ചെയ്യണം, കൂട്ടത്തിൽ ഫോർഗിവ്നെസ് തെറാപ്പിയും ഗ്രാറ്റിറ്റ്യൂഡ് തെറാപ്പിയും ചെയ്യാൻ വേണ്ടി ഉപദേശിച്ചു. ഏതാനും ദിവസങ്ങൾക്കകം എല്ലാ ആഴ്ചയിലും രണ്ടോ മൂന്നോ തവണ ഡോക്ടറെ സമീപിക്കുകയും ഫിസിക്കൽ ട്രീറ്റ്മെന്റുകൾ, മെഡിസിൻ ട്രീറ്റ്മെന്റുകൾ എടുക്കാറുണ്ടായിരുന്ന ഈ കൊച്ചു കുഞ്ഞിന്റെ ട്രീറ്റ്മെന്റ് വേണ്ട അവസരം അവസാനിക്കും. ഒരിക്കൽ പോലും ഒരു മാസത്തിൽ ഒരു തവണ പോലും ട്രീറ്റ്മെന്റ് ആവശ്യമില്ലാതെ ഒരു കുട്ടി സ്വസ്ഥമാകും. ഒരിക്കൽ ഇതുപോലെ വീട്ടിൽ വെച്ച് ജോലി കൊണ്ടുവന്നിരിക്കുന്ന ഒരു പക്ഷം ലേഡീസ് പ്രൊഫഷണൽസ് അവരുടെ ട്രെയിനിങ് സെഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ഇതുപോലൊരു പ്രയാസം പറഞ്ഞു. അവരിൽ ഭൂരിഭാഗവും പ്രയാസം പറഞ്ഞവരിൽ ഭൂരിഭാഗവും ചെറിയ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നവരായി. അവരുടെ പരിപാലന സമയത്ത് അവർ നേരിടുന്ന പ്രതിസന്ധികൾ ഒന്നൊന്നായി പറഞ്ഞപ്പോ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ മുലയൂട്ടുന്ന സമയത്ത് ഫോൺ യൂസ് ചെയ്യാറുണ്ടോ? ഉണ്ട് എന്ന് മറുപടി പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഒരാഴ്ചയെങ്കിലും ഫോൺ മാറ്റി വെച്ചിട്ട് ഫീഡിങ്, ഈ ഫീഡിങ് എന്ന് പറയുന്നത് ആസ്വദിച്ചുകൊണ്ടൊന്ന് ചെയ്തു നോക്കാമോ? എന്നിട്ട് നിങ്ങളുടെയൊക്കെ ഫീഡ്ബാക്ക് ഒന്ന് പറയാമോ? ഒരാഴ്ചക്കകം എല്ലാവരും പറഞ്ഞ ആൻസർ അതീവമായി ഒരു മനുഷ്യനെ ചിന്തിപ്പിക്കുന്നത് ചിന്തിപ്പിക്കാൻ മതിയാതായിരുന്നു. ഒറ്റ വാക്കിൽ എനിക്ക് പറയാനുള്ളത്, നാം നമ്മുടെ ജീവിതത്തിന്റെ ഈ ഒരു അർത്ഥം മനസ്സിലാക്കി ജീവിക്കുകയാണെങ്കിൽ നാം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് വലിയൊരു നിർമ്മാണമാണ്. അല്ലെങ്കിൽ നമ്മളിലൂടെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമ്മളൊരു പ്രൊഫഷണലായി എന്നതിന്റെ പേരിൽ ഒരു ഗൃഹഭരണം ഏറ്റെടുക്കേണ്ടവർ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിൽ നിന്ന് ഒളിച്ചോടിയാൽ അതിന്റെ പേരിൽ നാട്ടിൽ സംഭവിക്കാൻ പോകുന്നത് ഒരുപക്ഷെ ഔദ്യോഗിക വിദ്യാഭ്യാസത്തിൽ എഞ്ചിനീയറോ ഡോക്ടറോ വക്കീലോ മറ്റു പ്രൊഫഷണലോ ആയി ആൾക്കാർ പുറത്തേക്ക് വന്നേക്കാം. പക്ഷെ അവരിലൂടെ സമൂഹത്തിന് കിട്ടാൻ പോകുന്ന ഭീകരമായ ഒരുപാട് ഇന്റർവെൻഷനുകളുണ്ട്. അത് വലിയ പ്രശ്നം സൃഷ്ടിക്കുമെന്നത് ഒരു പരമസത്യമാണ്. ഇവിടെയാണ് പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാർഗനിർദ്ദേശം വളരെയേറെ പ്രശസ്തമാകുന്നത്. എന്റെ ഒരു ദിവസം ടീച്ചറായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരി ഒരു സെഷനിൽ എന്നോട് ചോദിച്ചു, എനിക്ക് ഒരു അപ്പോയിന്റ്മെന്റ് വേണം. ആ അപ്പോയിന്റ്മെന്റിൽ വെച്ച് അപ്പോയിന്റ്മെന്റിന് അവസരം കൊടുത്തപ്പോ അവർക്ക് പ്രധാനമായി പറയാനുള്ളത്, എനിക്ക് രണ്ട് കുട്ടികളാണുള്ളത്. മൂത്ത കുട്ടി എട്ട് വയസ്സ്. ആ എട്ട് വയസ്സുള്ള കുട്ടി വളരെ നല്ല കുട്ടിയാണ്, നന്നായി പഠിക്കും, എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യും.
രണ്ടാമത്തെ കുട്ടി മൂന്നര വയസ്സുകാരനാണ്. മൂന്നര വയസ്സുകാരനായ എന്റെ കുഞ്ഞുമോൻ, അവൻ എന്റെ തലവേദനയാണ്. അടുത്ത കാലത്തായി ഞാൻ പൊതുവായ കുടുംബ ചടങ്ങുകൾക്കൊന്നിലും പോകാറില്ല. കല്യാണ സദസ്സുകളിലോ മറ്റു വേദികളിലോ പോകാറില്ല. കാരണം എവിടെ പോയാലും ഈ കുട്ടിയുടെ ഉമ്മയാരാണെന്ന ചോദ്യം വരും. ആ ചോദ്യത്തിന് മുമ്പിൽ എന്റെ അഭിമാനം തകർന്നു പോകുന്ന ഒരു അനുഭവമായിരുന്നു. കാരണം അവന് ഭയപ്പെടാത്ത അവന്റെ ചുറ്റിലുള്ള ഒറ്റ കുട്ടിയും ഉണ്ടാകാറില്ല. അവന്റെ മൂന്ന് കുട്ടി ഉൾപ്പെടെയുള്ള ഈ ഫാമിലിയിലും ചുറ്റുവട്ടത്തെ ഫാമിലികളിലുമുള്ള കുട്ടികളെല്ലാം ഈ കുട്ടിയെ ഭയപ്പെടും വിധം ഈ കുട്ടി വളരെ ഭീകരനായി മാറിയിരിക്കുന്നു. കേവലം മൂന്നര വയസ്സുകാരൻ. എന്താണ് സംഭവിക്കുന്നത്? ആ ടീച്ചറോട് ടീച്ചറുടെ ഗ്രാഫ് ഒന്ന് വരയ്ക്കാൻ വേണ്ടി ഞാൻ ആവശ്യപ്പെട്ടു. ഈ കുഞ്ഞ് പ്രസവിച്ചത് മുതൽ അല്ല, ഗർഭം ചുമന്നത് മുതൽ ഈ കുഞ്ഞിനെ നിങ്ങൾ മനസ്സുകൊണ്ട് താലോലിച്ച നിമിഷങ്ങൾ എത്രയാണ്? നിങ്ങൾ ഔദ്യോഗിക ജീവിതത്തിന് വേണ്ടി പുറത്തു പോകുന്നതിനിടയിൽ ഈ കുഞ്ഞിന് നൽകേണ്ട മാതൃത്വം, മദറിങ്, അത് നിങ്ങൾക്ക് നൽകാൻ പറ്റിയിട്ടുണ്ടോ എന്നത് അവരുടെ ഗ്രാഫ് വെച്ച് വിലയിരുത്തിയപ്പോ അവർ പറഞ്ഞു, ശരിയാണ്, എനിക്ക് പിഴച്ചത് ഇവിടെയാണ്. ഇത് തിരുത്തുന്ന സമയത്ത് കുട്ടിയുടെ പ്രശ്നം അവസാനിക്കുന്നു. ഇവിടെ നിന്നുകൊണ്ടൊന്നുകൂടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ മാർഗനിർദ്ദേശത്തെ ഒന്ന് പ്രായോഗിക തലത്തിൽ നിന്ന് വായിച്ചു നോക്കൂ. ഒരു സ്ത്രീ അവരുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോ ഈ ലോകത്ത് സംഭവിക്കുന്നത് അതാണ്. ഒരു സ്ത്രീയുടെ നാച്ചുറൽ ലൈഫിനെ ഏറ്റെടുത്തുകൊണ്ട് അവർ നിർവഹിക്കുന്ന ഏറ്റവും വലിയ ക്രിയാത്മകത അതാണ്, ഏറ്റവും വലിയ ഉത്തരവാദിത്വ നിർവഹണം അതാണ്. ഇവിടെ നിന്നുകൊണ്ടാണ് വൈവാഹിക ജീവിതത്തിന് രൂപകൽപ്പന നടത്തേണ്ടത്. ഈ രൂപകൽപ്പനയുടെ മാഹാത്മ്യവും വലിപ്പവും നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ നാം വിവാഹത്തെ ആഘോഷിക്കുന്ന രീതിയും അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നതായി തീരും. ഇത് മനസ്സിലാകാതെ കേവലം ഒരു ആഘോഷമോ കേവലം ഒരു ഒത്തുചേരലോ ആണ് ജീവിതം എന്ന തോന്നലുണ്ടായാൽ അതിന്റെ പേരിൽ സംഭവിക്കുന്നത് ഒരുപാട് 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 ദൂഷ്യവശങ്ങളാണ്. അതിന്റെ ഒരു ഭാഗമാണ് ഒരു പക്ഷേ കേരളീയ പശ്ചാത്തലത്തിൽ മുസ്ലിം സമൂഹത്തിൽ നിന്ന് സാമ്പത്തിക ശേഷി ഉണ്ടായി എന്നതിന്റെ പേരിൽ മാത്രം പലപ്പോഴും നമ്മൾ വിവാഹ ചടങ്ങുകൾ ആഘോഷിക്കാൻ വേണ്ടി തുനിയുമ്പോ നാം ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്നത് നമ്മുടെ ഈ സാമ്പത്തിക ശേഷിയുടെ പ്രകടനങ്ങൾ മാത്രമായി അത് ചുരുങ്ങുന്നത് കാണാം. ഞാൻ ചുരുങ്ങുന്നത് എന്ന പദം തൽക്കാലം ഉപയോഗിക്കുന്നു, ഉപയോഗിക്കേണ്ടിയിരുന്നത് അധപ്പതിക്കുന്നു എന്നാണ്. കഴിഞ്ഞ ദിവസം വടകരടുത്തടുത്ത് ഒരു വൈവാഹ ഒരു വിവാഹ ചടങ്ങിൽ വെച്ച് ഞാൻ ഈ വിഷയം പരാമർശിച്ച് സംസാരിച്ചപ്പോ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു രാഷ്ട്രീയ നേതാവ് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇൻഷാ അല്ലാഹ് രണ്ടു മിനിറ്റ് കൊണ്ട് ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കും. അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങളുടെ സംസാരം എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിൽ ഞാൻ ഹൈലൈറ്റ് ചെയ്ത ഒരു ഭാഗം ഏതാണെന്നറിയോ? നിങ്ങൾ നിങ്ങളുടെ സാമുദായികമായ വർത്തമാന സാഹചര്യത്തെ പരാമർശിച്ചത് എനിക്കൊന്നുകൂടി ഇഷ്ടമായി എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ഒന്നുകൂടി എന്തേ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, മുസ്ലിം വിവാഹ ചടങ്ങുകൾ പലപ്പോഴും മതപണ്ഡിതന്മാരുടെ നിർദ്ദേശങ്ങൾക്ക് കീഴിൽ വരുന്നതിന് പകരം അത് ആഭാസങ്ങളായി മാറുന്നത് അറപ്പോടെ ഞാൻ പലപ്പോഴും നോക്കി നിന്നിട്ടുണ്ട്. ഒരു പണ്ഡിതന്റെ ഇത്തരം അറപ്പുളവാക്കുന്ന സാമുദായിക പ്രവണതകൾക്കെതിരെയുള്ള ഒരു ശബ്ദം കേട്ടപ്പോ എനിക്കതൊരു സന്തോഷം തോന്നി. അതുകൊണ്ട് എനിക്ക് ഈ സദസ്സിൽ ഓർമ്മപ്പെടുത്താനുള്ളത്, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. നമ്മൾ ആരെങ്കിലും ആഘോഷങ്ങൾ ആഘോഷിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് എത്തരെങ്കിലും ഈ പറയപ്പെട്ട ഏതെങ്കിലും അനിഷ്ടകരമായ പ്രവണതകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അടച്ചാക്ഷേപിക്കാമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം പലരും അത് ചെയ്യുന്നതിന് പിന്നിൽ ഒരു ഇന്റൻഷൻ ഉണ്ടാവും. ആ ഇന്റൻഷൻ പലപ്പോഴും പോസിറ്റീവായിരിക്കാം. ലൈഫിൽ ഒരു തവണ മാത്രമുള്ള ഒരു ഒത്തുചേരലല്ലേ, അതൊന്ന് ആഘോഷിക്കേണ്ടതല്ലേ എന്ന ചിന്തയായിരിക്കാം. പക്ഷേ ആ ആഘോഷം ഇച്ചിരി കോഗ്നിറ്റീവ് ലെവലാകണം, വൈജ്ഞാനികമാകണം എന്ന് ചിന്തിക്കാനും അത് നിർദ്ദേശിക്കാനും പലപ്പോഴും പലർക്കും കഴിയാതെ പോകുന്നുണ്ടോ എന്നുകൂടി ഞാൻ സംശയിക്കുകയാണ്. അഥവാ പലപ്പോഴും പ്രബോധന മേഖലയിൽ പ്രവർത്തി പ്രവർത്തിക്കുന്ന എന്നെ തന്നെയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. നമുക്ക് കഴിയേണ്ട ഒരു ഭാഗമാണെന്ന് ഞാൻ അതിൽ വിശ്വസിക്കുന്നു. അതോടൊപ്പം ഞാനൊരു കാര്യം പറയുന്നത്, നാം ഇച്ചിരി നിലവാരത്തിൽ ആഘോഷിക്കാൻ വേണ്ടി ഉയരണം. മതപണ്ഡിതന്മാർ നമുക്ക് എപ്പോഴും ഹറാമും ഹലാലും പഠിപ്പിച്ചിട്ടുണ്ട്. ഹറാമുകളെ ഹറാമായി കാണാൻ നമ്മൾ എപ്പോഴും സന്നദ്ധമാകണം. ഹലാലുകളെ ഹലാലായി കാണാൻ നമുക്ക് സന്നദ്ധമാകണം. നിഷിദ്ധമായതിനെ നിഷിദ്ധമായി കാണാനും അതുപോലെ അനുവദിക്കപ്പെട്ടതിനെ അനുവദിക്കപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാനും നമുക്ക് പറ്റണം. അത് മനസ്സിലാക്കിക്കൊണ്ട് വൈവാഹിക ജീവിതത്തെയും അതുപോലെ വിവാഹ ചടങ്ങുകളെയും നമ്മൾ ആഘോഷിക്കണം. ഇസ്ലാം സന്തോഷങ്ങളെ വിലക്കിയിട്ടില്ല. ആഭാസങ്ങൾ എന്ന് പറയുന്നത് സ്വയം അധഃപതിക്കലാണ്. ആഭാസങ്ങൾ മാത്രമേ അരുതെന്ന് പറഞ്ഞിട്ടുള്ളൂ. മൂല്യമുള്ള ജീവിതങ്ങളെയും മൂല്യമുള്ള ആചാര രീതികളെയും അനുഷ്ഠാന രീതികളെയും നമ്മൾ ഫോളോ ചെയ്യണം. റിച്വൽസ്, ആചാരങ്ങൾ എന്നൊക്കെ പറയുന്നത് പലപ്പോഴും മതത്തിന്റെ ഭാഗമായി ഉണ്ടാകാം, പ്രാദേശിക തലത്തിൽ നിന്നുണ്ടാകാം, കുടുംബങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്നുണ്ടാകാം. ആചാരങ്ങൾ എന്ന് പറയുന്നതിന് പലപ്പോഴും ചില അർത്ഥങ്ങളുണ്ട്. ഈ അർത്ഥങ്ങൾ മനുഷ്യരെ പരസ്പരം ബന്ധിപ്പിക്കാനുള്ളതാണ്. ചടങ്ങുകൾ, സൽക്കാരങ്ങൾ, ഇതൊക്കെ പരസ്പരം ബന്ധിപ്പിക്കാനുള്ളതാണ്. അത് ബന്ധിപ്പിക്കാനാകണം, മറിച്ച് ബന്ധനങ്ങൾക്കാകരുത് എന്ന് ചിന്തിക്കാൻ നമുക്ക് പറ്റിയാൽ നമുക്ക് ഉന്നതരാകാം. ഈ ലോകത്തെ ഏറ്റവും പ്രായോഗികമായ നല്ല ഒരു മാർഗനിർദ്ദേശം ഉൾക്കൊള്ളുന്ന മതത്തിന്റെ വക്താക്കളായ നാം വൈവാഹികമായ ഈ ജീവിതം ആരംഭിക്കുന്ന സമയത്തും അത് മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്തും ഉൾക്കൊള്ളാൻ കൂടി പഠിച്ചാൽ വിവാഹ ജീവിതത്തിൽ ഏറ്റവും ഉപയോഗിക്കപ്പെടേണ്ടത് സ്നേഹമാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ love is a one way process. ഇങ്ങോട്ട് ഞാൻ ഒരാളെ സ്നേഹിക്കുന്ന സമയത്ത് തിരിച്ചിങ്ങോട്ട് കിട്ടണമെന്ന് കരുതി സ്നേഹിക്കുന്നത് ലവിങ് അല്ല, അതൊരു കണ്ടീഷണൽ പ്രോസസ്സാണ്. അൺകണ്ടീഷണൽ പ്രോസസ്സാണ് സ്നേഹം എന്ന് പറയുന്നത്. അഥവാ ഞാൻ എന്റെ ഭാര്യയെ സ്നേഹിക്കുന്ന സമയത്ത് തിരിച്ച് ഭാര്യ എന്നെ സ്നേഹിക്കണമെന്ന കണ്ടീഷൻ അത് രണ്ടാം നമ്പറാണ്. ഞാൻ എന്റെ ഭാര്യയെ സ്നേഹിക്കുമ്പോ അവരോട് ഞാൻ കാണിക്കേണ്ട സ്നേഹ രീതി എന്ന് പറയുന്നത് ഇങ്ങോട്ട് എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിട്ടല്ല, ഞാൻ എന്റെ സുഖത്തിന് വേണ്ടിയാണ്, എന്റെ മൂല്യത്തിന് വേണ്ടിയാണ് ഞാൻ ഒരാളെ സ്നേഹിക്കുന്നത്, ഒരാളോട് കരുണ കാണിക്കുന്നത്. ഒരു ഭാര്യ തിരിച്ച് ഭർത്താവിനോട് പെരുമാറുമ്പോഴും ഈ മൂല്യം വെച്ച് പുലർത്തിയാൽ അവിടെ നമ്മൾ കാണുന്ന ഒരു തത്വമാണ് don't adjust in life, only understand. നമ്മൾ ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്തിട്ടല്ല മുന്നോട്ട് പോകേണ്ടത്, ഉൾക്കൊണ്ടാണ് മുന്നോട്ട് പോകേണ്ടത്. പരസ്പരം ഉൾക്കൊണ്ടാൽ എല്ലാം സുഖമാണ്, എല്ലാം സന്തോഷമാണ്. ത്യാഗങ്ങൾ അതൊരു സുഖത്തിന്റെ ഭാഗമാണ്. ത്യാഗങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ അംഗീകരിക്കുന്നതിന്റെ ഭാഗമാണ്. ഈ പുതിയ നവ വധുവരനും പുതിയ ഈ കുടുംബത്തിനും അള്ളാഹു എല്ലാ ബറക്കത്തും നേരുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വൈവാഹിക ജീവിതം വളരെ സന്തോഷത്തോടെയും എല്ലാ മൂല്യങ്ങളും മുറുകെ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി മനസ്സിന്റെ അടിത്തട്ടിൽ നിന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.